Hi friends, welcome to my YouTube channel. ഞാനിന്ന് ഒരു ഡ്രസ്സിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നത്. നമ്മളിപ്പോൾ അധിക പേരും ഓൺലൈനിലായിട്ടാണല്ലേ പിന്നെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നത്. അതുപോലെ ഞാൻ വാങ്ങിച്ചൊരു ഡ്രസ്സിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മൂൺ ഗോഡ്നസ് എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഞാൻ വാങ്ങിച്ച ഡ്രസ്സിൻ്റെ റിവ്യൂ ആണ്. നമ്മളിപ്പോൾ അധിക പേരും ഓൺലൈനിലായിട്ടാണ് ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നത്. ഓരോ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നും ഓരോരുത്തരും ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോരോ അനുഭവമായിരിക്കും. ഞാൻ തന്നെ ഇപ്പോൾ മൂൺ ഗോഡ്നസ് പേജിൽ, ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നും ഡ്രസ്സ് വാങ്ങിച്ചപ്പോൾ എനിക്കുണ്ടായ അനുഭവം വേറെയായിരിക്കും, മറ്റുള്ളവർക്ക് വാങ്ങിക്കുന്ന ഡ്രസ്സിൻ്റെ അനുഭവങ്ങൾ വേറെയായിരിക്കും. ഞാനിപ്പോൾ എൻ്റെ പേഴ്സണൽ അനുഭവമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ തന്നെ യൂട്യൂബിൽ ഒരുപാട് സെർച്ച് ചെയ്തിട്ടാണ് ഈ ഡ്രസ്സിൻ്റെ ഈ റിവ്യൂ പറയുന്നത്. അപ്പം അതിൽ നമുക്ക് പോസിറ്റീവായിട്ടും കേൾക്കാം, ഓരോരുത്തർ നെഗറ്റീവായിട്ടും കമൻറ്റ് പറയുന്നത് കേൾക്കാം. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ അനുഭവമായിരിക്കും ഉണ്ടായിരിക്കുക. എനിക്ക് എൻ്റെ അനുഭവമാണ്. ഞാൻ ഈ പേജിൽ നിന്നും ഡ്രസ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ എനിക്ക് ഈ പേജിനെ പറ്റി കൂടുതലായിട്ടൊന്നും അറിയില്ലായിരുന്നു. നമ്മൾ സാധാരണ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ അതിനകത്ത് നല്ലൊരു പേജ് കണ്ടു, നല്ല ഡ്രസ്സിൻ്റെ മോഡൽ കണ്ടു, അങ്ങനെയാണ് ഞാൻ ഇവരിൽ നിന്നും ഡ്രസ്സ് വാങ്ങിക്കുന്നത്. നല്ല അഫോർഡബിൾ പ്രൈസിൽ നല്ല നല്ല മോഡൽ, പിന്നെ നല്ല ഒരുപാട് കളക്ഷൻസ് ഇവരുടെയൊക്കെയുണ്ട്. അവർ തന്നെ മാനുഫാക്ചർ ചെയ്തിട്ട് ഉണ്ടാക്കുന്ന നല്ല നല്ല കളക്ഷൻസാണ് അവരുടെയൊക്കെയുള്ളത്. പക്ഷേ അവർക്കൊരു എനിക്ക് കിട്ടിയ ഡ്രസ്സിൻ്റെ ഒരു കുഴപ്പം ആയിട്ട് എനിക്ക് പറയാനൊന്നുമില്ല. നല്ല ഡ്രസ്സായിട്ടാണ് എൻ്റെ ഒരു ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേങ്കിൽ പിന്നെ അവരെ ഷിപ്പിംഗ് ടൈം ഒരുപാട് ഭയങ്കര ഡിലേ ആയിട്ടാണ് തോന്നിയത്. സത്യം പറഞ്ഞാൽ ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തതെന്ന് എനിക്ക് തന്നെ മറന്നുപോയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് ബുക്ക് ചെയ്തിട്ട് ഒരു 5-6 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് കിട്ടുന്നത്. ഇങ്ങനെ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തതെന്ന് പോലും എനിക്ക് മറന്നു പോയിരുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നുള്ളത്. അമ്മ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്ത കാര്യം പോലും എനിക്ക് ഓർമ്മ വരുന്നത്. ഇതാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള ഡ്രസ്സ്. ഇതിൻ്റെ ഇവിടെ ഒരു ജിമിക്ക് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ഇതിൻ്റെ എൻഡ് പോർഷൻസ് വരെ ഇങ്ങനെ ജിമിക്ക് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്. അതുപോലെ ഇവിടെ ഫ്രണ്ടിൽ ഈ ഒരു രണ്ട് സൈഡിലും ചെറുതായിട്ട് ഇങ്ങനെ ഒരു പ്ലീറ്റായിട്ട് ഇട്ടിട്ടുള്ളൊരു പൊസിഷനാണ് വരുന്നത്. ഈ ഒരു ഹാഫ് സ്ലീവ് ആയിട്ടാണ് കൈ വരുന്നത്. ഈ ഫ്രണ്ടിലാണ് വർക്ക് വരുന്നത്. ഇത് നല്ലൊരു ഡ്രസ്സായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മോശം പറയാൻ മാത്രമൊന്നുമില്ല. പിന്നെ ബാക്കിൽ സിബാണ് വരുന്നത്. അവർ ഒത്തിരി ഡ്രസ്സ് ഞാൻ കണ്ടതൊക്കെ ഇങ്ങനെ സിബായിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ലൈനിങ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഡ്രസ്സൊക്കെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ലൈനിങ് എന്ന് പറയാനൊക്കെ ഭയങ്കര മോശമായ നമുക്ക് അനുഭവമായിരിക്കും. പക്ഷേ ഇതിൻ്റെ ലൈനിങ് ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. അതുപോലെ തന്നെ ഇത് ജോർജറ്റ് മെറ്റീരിയലിലുള്ള ഒരു ചുരിദാറാണ്, കുർത്തി ടോപ്പാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ നമുക്കിവിടെ ഈ ഡ്രസ്സ് നോക്കിയാൽ ഈ ഡ്രസ്സിന് നമുക്ക് എല്ലാം ഇതുണ്ട്. ഈ കുർത്തീൻ്റെ ഓരോ പീസായിട്ട് വരുന്ന ഓരോ പൊസിഷനിൽ പോലും അവർ ലോക്ക് ചെയ്യുന്നുണ്ട്. അല്ലേ, ഓരോ ചെറിയ പൊസിഷൻ പോലും അവർ ലോക്ക് ചെയ്തിട്ടാണ് തരുന്നത്. എനിക്ക് ഇത് വാങ്ങിച്ചിട്ട് അധികം മോശമായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ അവരെ ഷിപ്പിംഗ് ടൈം ഒരുപാട് ഡിലേ ആണ്. ഈ ഒരു ഇത് മാത്രമേ എനിക്ക് ഇവർ നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളൂ. ഞാൻ വാങ്ങിച്ച മെറ്റീരിയലാണെങ്കിലും ഡ്രസ്സാണെങ്കിലും വളരെ നല്ലതാണ്. പക്ഷേങ്കിൽ ഞാനിത് വാങ്ങിച്ചിട്ട് എനിക്ക് തന്നെ മറന്നുപോയ ഒരു അനുഭവമാണ് ഈ ഡ്രസ്സിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഓരോരുത്തർക്കും ഓരോ അനുഭവമായിരിക്കും. അവരെ ഷിപ്പിംഗ് ചാർജ് ഭയങ്കര ഡിലേ ആണെന്ന് ഓരോ ഇതിലും വീഡിയോസിലും കണ്ട് നമുക്ക് കേൾക്കാം. പക്ഷേ ഡ്രസ്സിനെ പറ്റിയിട്ട് എനിക്ക് മോശമായിട്ടും ഒന്നും പറയാനില്ല. പക്ഷെ ഞാൻ ഈ ഡ്രസ്സ് ഇന്നേ വരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. എനിക്കിത് കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ട് കുറച്ചായി. അപ്പോൾ ഈ ഓർഡർ ചെയ്ത് പിന്നെ ഈ ഡ്രസ്സ് വന്ന ടൈം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ എനിക്ക് ഈ ഡ്രസ്സ് ഈ ഒരു മെറ്റീരിയൽ പോലത്തെ തോന്നിക്കുന്ന ടൈപ്പ് ഡ്രസ്സൊന്നും യൂസ് ചെയ്യാൻ ഞാൻ കംഫർട്ടബിൾ ആയിരുന്നില്ല. കാരണം എനിക്ക് ഈ പ്രഗ്നൻസി ടൈമിൽ ഭയങ്കര നമ്മളെ ബോഡിക്ക് ഭയങ്കര ചൂടായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു ഇതിൽ നമുക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊന്നും അധികം യൂസ് ചെയ്യാൻ നമുക്ക് തോന്നില്ല. അതുകൊണ്ട് ഞാൻ ഇന്നേ വരെ ഈ ഡ്രസ്സ് യൂസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ എന്നെ ഇത് ഈ ഡ്രസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് സൈസ് ഫിറ്റിംഗ് അല്ല. എന്തായാലും ഈ ഡ്രസ്സിനെ പറ്റി പറയാനാണെങ്കിൽ നല്ലൊരു ഡ്രസ്സാണ്. പിന്നെ ഈ ഒരു പ്രൈസ് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഒരു 599, 799 അങ്ങനെയുള്ളൂ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് ഒരുപാട് പേജസിൽ നമ്മളിപ്പോൾ ഡ്രസ്സ് വാങ്ങിക്കുന്ന ഇൻസ്റ്റാഗ്രാം സ്റ്റോറുണ്ട്. പക്ഷേ അതിലൊക്കെ ഏറ്റവും കൂടുതൽ ഓരോ ദിവസവും ഒന്നും രണ്ടും മൂന്നും എന്നൊക്കെ പറയുന്ന പോലെ പിന്നെ ഡ്രസ്സിൻ്റെയൊക്കെ ഈ ഒരു പുതിയ പുതിയ ഡ്രസ്സ് ഇറക്കുന്നത് ഈ ഒരു പേജ് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഓരോ ചില ഇവരൊക്കെ പിന്നെ ഒരു സ്ഥലത്തു നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇവരങ്ങനെയല്ല, ഇവരെ കമ്പനിയിൽ തന്നെ മാനുഫാക്ചർ ചെയ്തിട്ട് നമുക്ക് വരുന്ന ഒരു ഡ്രസ്സാണ്. അതുകൊണ്ടായിരിക്കും അവർ ഷിപ്പിംഗ് ടൈം ഇത്രയും ഡിലേ ആക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അനുഭവം വെച്ച് നല്ലൊരു ഡ്രസ്സാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയും പർച്ചേസ് ചെയ്യും. അപ്പോൾ അതിലെ ഇനിയും റിവ്യൂ ഞാൻ ഇനിയും പറയുന്നതായിരിക്കും. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടി ചെയ്യൂ. Thank you.